Hi, KRISH MACHANANU. അപ്പോൾ വണ്ടി പ്രാന്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഒരു അടിപൊളി സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ള കൂർഗിലാണേ. ഇതാണ് സംഭവം, വിൻറ്റേജ് കാർസിൻ്റെ സംഗതിയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. നമുക്കിനി വിൻറ്റേജ് കാറൊക്കെ ഒന്ന് കാണാം. ഇതാണ് ബുള്ളോക്കാട്ടാണ്. Manufacturing year nineteen nought two. Willys station wagon. ഓ, എന്നാ വലിയ കാറാന്ന് നോക്കി. AMBASSADOR, AMBASSADOR കണ്ടോ? ഓ വാ, ഒരു പച്ച colour Ambassador. Nice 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 nice. ഫോർഡിൻ്റെ ചില ജീപ്പുകളൊക്കെ വേണമെങ്കിൽ അതും കാണാം. ഇതാണ് ഡീറ്റെയിൽ വരുന്ന മോറിസ്. പഴയ കാലത്തെ വണ്ടിയാണ്. Nineteen thirty five nineteen forty എയ്റ്റിലേക്ക് വണ്ടിയാണ് നിങ്ങൾ കാണുന്നത്. നോക്കി, ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. Ford Popular Tillman Mini forty സിക്സിൽ മാനുഫാക്ചർ ചെയ്ത Austin eight, Austin A forty ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. മോറിസ് മൈനർ വരുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി വൺ ആണ് ഇയർ ഓഫ് മാനുഫാക്ചറിങ് കേട്ടോ. ഇതൊക്കെ ഫിയറ്റിൻ്റെ വണ്ടിയാണ് വരുന്നത്. Light commercial work, Ford Popular Tillman Mini സ്റ്റാൻഡേർഡിൻ്റെ നോക്കി, എത്ര വലുതാന്ന് നോക്കി. ഇതുപോലുള്ള വീഡിയോയ്ക്കായിട്ട് stay tune KRISH MACHANS auto vlog.
Well, I'm on the way this time.